നമസ്കാരം. വിവാദ ജുവലറി അൽ മുക്താദിർ ജുവലറിയിൽ മുന്നൂറ്റി എൺപത് കോടിയുടെ നികുതി വെട്ടിപ്പ് കണ്ടെത്തി. ഇൻകം ടാക്സ് ഇൻവെസ്റ്റിഗേഷൻ വിഭാഗം നടത്തിയ റെയ്ഡിലാണ് അടിമുടി തട്ടിപ്പാണ് ജുവലറിയിൽ നടന്നതെന്ന് കണ്ടെത്തിയിരിക്കുന്നത്. കള്ളപ്പണം വെളുപ്പിക്കലും മണി ചെയിൻ മാതൃകയിൽ പണം ശേഖരിക്കലും അടക്കം സർവ്വവിധത്തിലും സ്ഥാപനം തട്ടിപ്പ് നടത്തിയെന്നാണ് ഇൻകം ടാക്സ് പരിശോധനയിൽ കണ്ടെത്തിയിരിക്കുന്നത്. കള്ളപ്പണം വെളുപ്പിക്കലിന് മറയാക്കി സ്ഥാപനം പ്രവർത്തിച്ചു എന്നാണ് അന്വേഷണത്തിൽ കണ്ടെത്തിയത്. അൻപത് കോടി രൂപ വിദേശത്തേക്ക് കടത്തിയെന്നാണ് കണ്ടെത്തൽ. മണി ചെയിൻ മാതൃകയിലാണ് കോടികൾ സ്ഥാപനം കൈപ്പറ്റുന്നത്. പഴയ സ്വർണം വാങ്ങുന്നതിന്റെ പേരിലും വലിയ തട്ടിപ്പ് ജുവലറി നടത്തിയിട്ടുണ്ട്. മൂന്ന് ലക്ഷത്തിന്റെ സ്വർണം വാങ്ങിയാൽ മുപ്പത് ലക്ഷം എന്ന കണക്കുണ്ടാക്കി കള്ളപ്പണം വെളുപ്പിക്കലാണ് നടന്നത്. ഇതിന് മുംബൈയിലുള്ള സ്ഥാപനത്തിന്റെ സഹായവും ജ്വല്ലറിക്ക് ലഭിച്ചിട്ടുണ്ട്. അൻപത് കോടിയോളം രൂപ വിദേശത്തേക്ക് കടത്തിയെന്നാണ് അന്വേഷണത്തിൽ കണ്ടെത്തിയത്. ദുബായിലേക്കാണ് പണം കടത്തിയത്. രാജ്യത്തിന് നികുതിയായി ലഭിക്കേണ്ട പണമാണ് ഇവർ തട്ടിയെടുത്തത്. സ്ഥാപനത്തിന്റെ തലവൻ വ്യക്തിപരമായ ആവശ്യത്തിന് പണം കടത്തിയെന്നും ഇൻകം ടാക്സ് പരിശോധനയിൽ കണ്ടെത്തിയിട്ടുണ്ട്. സംസ്ഥാന വ്യാപകമായി മുപ്പത് ജുവലറികളിലാണ് ഇൻകം ടാക്സ് പരിശോധന നടത്തിയത്. ജ്വല്ലറികളിൽ നിന്നും പിടിച്ചെടുത്ത രേഖകൾ കൂടുതൽ പരിശോധനകൾക്ക് വിധേയമാക്കുന്നുണ്ട്. സ്വർണം സൂക്ഷിച്ചതിനടക്കം പലതിനും കണക്കില്ലെന്നാണ് ഇൻകം ടാക്സ് തിരുവനന്തപുരം യൂണിറ്റിന്റെ കണ്ടെത്തൽ. അൽ മുക്താദിറിന് നടക്കുന്ന തട്ടിപ്പുകൾ സംബന്ധിച്ച റിപ്പോർട്ടുകൾ നേരത്തെ മറുനാടൻ പുറത്തുവിട്ടിരുന്നു. ചുരുങ്ങിയ കാലം കൊണ്ട് അതിവേഗം വളർന്ന ജുവലറിയാണ് അൽ മുക്താദിർ. പൂജ്യം ശതമാനം പണിക്കൂലി എന്ന വാഗ്ദാനവും മാധ്യമങ്ങളിൽ വലിയ പരസ്യവും നൽകിയാണ് ഈ ജുവലറി കേരളത്തിൽ വിപണി പിടിച്ചത്. വലിയ തോതിൽ പണം നിക്ഷേപമായി സ്വീകരിച്ചുകൊണ്ടാണ് ജുവലറിയുടെ പ്രവർത്തനം. ഇതിനോടകം തന്നെ പല വിധത്തിലുള്ള ആരോപണങ്ങൾ ഈ ജുവലറി ഗ്രൂപ്പിനെതിരെ ഉയർന്നിരുന്നു. ഇത്തരം ആരോപണങ്ങൾ പരാതികളായി പുറത്തുവരുന്ന സാഹചര്യമാണുള്ളത്. ഇതിനിടെ അൽ മുക്താദിറിന്റെ കേരളത്തിലെ ശാഖകളിൽ ആദായ നികുതി വകുപ്പ് റെയ്ഡ് നടത്തി. രണ്ട് ദിവസമായി അൽ മുക്താദിറിന്റെ ജുവലറികളിൽ സംസ്ഥാന വ്യാപകമായി ആദായ നികുതി വകുപ്പ് പരിശോധനയും നടന്നിരുന്നു. ജുവലറിയുടെ സാമ്പത്തികമായ ഇടപാടുകളുമായി ബന്ധപ്പെട്ട പരാതികൾ All Kerala Gold and Silver Merchants അസോസിയേഷനും ഉയർത്തി. ഈ പശ്ചാത്തലത്തിലാണ് അൽ മുക്താദിറിൽ പരിശോധന നടക്കുന്നത്. ജ്വല്ലറിയിൽ മുൻകൂർ പണം സ്വീകരിച്ചിട്ടുള്ള സ്വർണ്ണ ഇടപാടുകളുമായി ബന്ധപ്പെട്ട പരാതിയുടെ പശ്ചാത്തലത്തിലാണ് പരിശോധന നടന്നത്. മുൻകൂർ പണം വാങ്ങിയ ശേഷം സ്വർണം നൽകില്ലെന്ന ആക്ഷേപമാണ് ഉയർന്നത്. ഈ പശ്ചാത്തലത്തിൽ സ്ഥാപനത്തിന്റെ സാമ്പത്തിക ഇടപാടുകളിൽ പ്രാഥമിക പരിശോധനയാണ് നടത്തുന്നത്. മുൻകൂർ ഡെപ്പോസിറ്റ് സ്വീകരിക്കുന്ന മാർഗം ജ്വല്ലറിയുടെ ഓരോ ശാഖകളിലും നടക്കുന്നുണ്ട്. ഇങ്ങനെ വൻതോതിൽ പലരിൽ നിന്നുമായി പണം വാങ്ങിയിട്ടുമുണ്ട്. ഇതിന്റെ എല്ലാം പശ്ചാത്തലത്തിലാണ് ആദായ നികുതി വകുപ്പിന്റെ പിടിവീണത്. അടുത്തിടെ അൽ മുക്താദിർ സാമ്പത്തികമായി പ്രതിസന്ധിയിലാണെന്ന ആരോപണവുമായി All Kerala Gold and Merchant Silver Merchant Association സംസ്ഥാന ട്രഷറർ അഡ്വക്കേറ്റ് എസ് അബ്ദുൽ നാസർ രംഗത്തു വന്നിരുന്നു. പരിശുദ്ധ നാമങ്ങൾ ദുരുപയോഗം ചെയ്ത് കേരളത്തിലെ സ്വർണ്ണാഭരണ മേഖലയിലേക്ക് ഹലാൽ പലിശ തട്ടിപ്പുമായാണ് ജ്വല്ലറി എത്തിയെന്നാണ് ഉത്തരവാദിത്തപ്പെട്ട അബ്ദുൾ നാസർ ഉയർത്തിയ ആരോപണം. പത്രങ്ങളിലെ പരസ്യം കണ്ട നിരവധി ഉപഭോക്താക്കൾ വിവാഹ ആവശ്യത്തിന് സ്വർണം വാങ്ങുന്നതിന് ഇയാളുടെ ഷോറൂമുകളിൽ എത്തുന്നവരിൽ നിന്നും വൻ തുക ഡിപ്പോസിറ്റായി സ്വീകരിച്ചിരുന്നു. മൂന്നും ആറും മാസവും ഒരു വർഷവും കഴിഞ്ഞ് സ്വർണം നൽകാമെന്നുറപ്പിന്മേലാണ് ഇങ്ങനെ ഡെപ്പോസിറ്റുകൾ സ്വീകരിച്ചിട്ടുള്ളത്. ഇപ്പോൾ സ്വർണം എടുക്കാൻ വരുന്നവർക്ക് സ്വർണം നൽകുന്നില്ല. പല ഉപഭോക്താക്കളും കടയടപ്പിക്കാതെ രാത്രി വെളുക്കുവോളം അവിടെ തപസ്സിരുന്ന് മറ്റ് ഷോറൂമുകളിൽ നിന്നും സ്വർണം എത്തിച്ച് സത്യാഗ്രഹം ഇരിക്കുന്നവർക്ക് നൽകുന്ന പ്രവണതയാണ് ഇപ്പോൾ ജ്വല്ലറി നടക്കുന്നതെന്നാണ് അബ്ദുൾ നാസർ ഉയർത്തിയ ആരോപണം. അടുത്ത കാലത്തായി ഐക്യരാഷ്ട്രസഭയുടെ ആഗോള സമാധാന സമിതിയുടെ excellence award al Muqtadir group സ്ഥാപക ചെയർമാനും സിഇഒയുമായ ഡോക്ടർ മുഹമ്മദ് മൻസൂർ അബ്ദുൽ സലാമിന് ലഭിച്ചുവെന്ന വിധത്തിൽ വലിയ പ്രചരണം ഈ ജ്വല്ലറി ഗ്രൂപ്പ് നടത്തിയിരുന്നു. ഇത് തട്ടിപ്പാണെന്ന് പിന്നാലെ വ്യക്തമാവുകയും ചെയ്തിരുന്നു. അതേസമയം അൽ മുക്താദിർ സ്ഥാപനങ്ങൾക്ക് A K G S M M എന്ന സംഘടനയും ഉയർത്തിയ ആരോപണങ്ങൾ വ്യാജമെന്നായിരുന്നു അൽ മുക്താദിർ ഗ്രൂപ്പ് സ്ഥാപകൻ ഡോക്ടർ മുഹമ്മദ് മൻസൂർ അബ്ദുൽ സലാം പറഞ്ഞത്.